നമസ്കാരം. തിരൂർ ആസാദ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ലോകോത്തര നിലവാരമുള്ള വജ്രാഭരണങ്ങളുടെ ഹയ ആൻഡ് ജുമാന എന്നീ ബ്രാൻഡുകളുടെ ഡയമണ്ട്സ് ഷോറൂം പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ തിരൂരിന് സമർപ്പിച്ചു. ആസാദ് ഗ്രൂപ്പിന്റെ മാനേജിംഗ് ഡയറക്ടർ കെ എൻ മുത്തുക്കോയ തങ്ങൾ അധ്യക്ഷത വഹിച്ചു. ലോകോത്തര നിലവാരമുള്ള വജ്രാഭരണങ്ങളുടെ ഹയ ആൻഡ് ജുമാന എന്നീ ബ്രാൻഡുകളുടെ ഡയമണ്ട്സ് ഷോറൂമാണ് പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചത്. ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റൽ ചെയർമാൻ അബ്ദുൾ റഹ്മാൻ രണ്ടത്താണി, തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ, വൈസ് ചെയർമാൻ പി രാമൻകുട്ടി, താനൂർ നഗരസഭാ chairman P P Shamsuddin, councillor Nirmala Kuttikrishnan, Tirur urban bank chairman E Jayan, panchayat member K Fathima P V, chamber of commerce president P A Bava എന്നിവരും തിരൂരിലെ സാംസ്കാരിക, രാഷ്ട്രീയ, സന്നദ്ധ മേഖലയിലെ പ്രഗത്ഭരും സന്നിഹിതരായിരുന്നു. ഡയറക്ടർമാരായ കെ ഇബ്രാഹിം ഹാജി, മുഹമ്മദ് അക്ബർ, അബ്ദുറഹിമാൻ ഹാജി, മുഹമ്മദ് അഷ്റഫ്, കെ ഷാഫി ഹാജി, കെ എൻ ഹബീബ് കോയത്തങ്ങൾ, ഹയ മാനേജിംഗ് ഡയറക്ടർ മൊയ്തീൻകുട്ടി ഹാജി, ജനറൽ മാനേജർ ഷെഫീഖ് തങ്ങൾ, മാർക്കറ്റിംഗ് മാനേജർ ജാബിർ ഓവുങ്ങൽ, അഡ്വർടൈസിംഗ് മാനേജർ വി പി ഹാരിസ് എന്നിവർ നേതൃത്വം നൽകി. ജനുവരി ഇരുപത്തിനാല് മുതൽ ഫെബ്രുവരി ഇരുപത്തിനാല് വരെ നീണ്ടു നിൽക്കുന്ന ആസാദ് ജ്വല്ലറി ഷോയുടെ ലോഗോ പ്രകാശനം പാണക്കാട് സയ്യിദ് സാദിഖ് അലി തങ്ങൾ നിർവഹിച്ചു. ആസാദിനോട് നാല് വർഷം ചേർന്ന് നിന്ന ഉപഭോക്താക്കളെ ചടങ്ങിൽ സ്നേഹോപഹാരം നൽകി ആദരിച്ചു. Business desk, Tirur.